ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ആക്റ്റീവ, പഴയ മോഡൽ ആക്റ്റീവയാണ് വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്കതിനകത്ത് പറഞ്ഞേക്കണ കംപ്ലയിൻസുകൾ ബ്രേക്കിൻ്റെ കേബിൾ രണ്ടെണ്ണം മാറ്റാം, ആക്സിലേറ്റർ കേബിൾ മാറ്റാം, എൻജിൻ ഓയിൽ മാറ്റാം, ലെഫ്റ്റ് സൈഡ് മിറർ ഒരെണ്ണം കംപ്ലയിൻ്റ് ഉണ്ട് അത് മാറ്റിയിടാം, സെൽഫിൻ്റെ സ്വിച്ച് മാറ്റാം. അതായത് സെൽഫ് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ലാത്തൊരു കംപ്ലയിൻ്റ് രീതിയിലാണ് പറഞ്ഞേക്കണേ. ഇത്ര കേസാണ് മെയിനായിട്ട് ജോബ് കാർഡിൽ ഓൾറെഡി പറഞ്ഞേക്കണത്. ജനറലായിട്ട് സർവീസോ വേറെ കംപ്ലയിൻസുകളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് സെൽഫ് വർക്ക് ചെയ്ത് നോക്കുമ്പോൾ സെൽഫിൻ്റെ സ്വിച്ച് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി കസ്റ്റമർ പറഞ്ഞ കേസാണ്. പിന്നെ ലെഫ്റ്റ് സൈഡ് ബ്രേക്ക് പിടിക്കുമ്പോൾ സെൽഫ് എടുക്കണില്ല, അതാ സ്വിച്ചിൻ്റെ പ്രശ്നമുണ്ട്, ബ്രേക്ക് സ്വിച്ചിൻ്റെ. അപ്പോൾ അത് നമ്മൾ സെൽഫ് സ്വിച്ച് മാറ്റിയാൽ ആ ബ്രേക്ക് സ്വിച്ച് മാറണം, എന്നാലാണ് റെഡി ആവുള്ളൂ. പിന്നെ ലെഫ്റ്റ് സൈഡിലെ ഒരു മിറർ മാറ്റുന്നുണ്ട്. ബ്രേക്കിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ബാക്ക് ബ്രേക്ക് ലൈനർ ഫുള്ള് തീർന്നിട്ടുണ്ട്, ഫുള്ളായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തീർന്നതിനാണ്. അപ്പോൾ ബ്രേക്ക് ലൈനർ മാറണം, കൂട്ടത്തിൽ കൂടെ ഈ ബ്രേക്കിൻ്റെ കേബിൾ കൂടി നമ്മൾ മാറ്റിയിടണം. കാരണം ബ്രേക്കിൻ്റെ കേബിള് ഇവിടെ ഔട്ടർ വലിഞ്ഞ് ഫുൾ ലോഡായിട്ട് നിൽക്കുക. അപ്പോൾ ബ്രേക്ക് പിടിച്ചാലും ബ്രേക്ക് കിട്ടാത്തൊരു കണ്ടീഷൻ വരും. അപ്പോൾ നമുക്ക് എന്തായാലും ബ്രേക്ക് കേബിളും ലൈനറും കൂടി മാറ്റിയാലാണ് ബ്രേക്കിൻ്റെ കേസ് ഓക്കെ ആവുള്ളൂ. പിന്നെ ചോക്കിൻ്റെ കേബിൾ പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല, ഇത് ഓൾറെഡി പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നാൽ പോലും ചോക്ക് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ചോക്കിൻ്റെ കേബിൾ വർക്കിംഗ് അല്ല. ആക്സിലേറ്ററിൻ്റെ കേബിൾ മാറാൻ ഓൾറെഡി കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ചോക്കിൻ്റെ കേബിളും കൂടി മാറ്റിയിടേണ്ട അത്യാവശ്യമാണ്. പിന്നെ വണ്ടി സ്ലോ സ്പീഡിലൊന്നും കറക്റ്റായിട്ട് നിൽക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ആക്സിലേറ്റർ ഇപ്പോൾ റേസ് ചെയ്ത് നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് കൈ കുറയ്ക്കുമ്പോൾ തന്നെ വണ്ടി ഓഫായി പോണ കംപ്ലയിൻ്റ് ഉണ്ട്. ആ നിലവിൽ കസ്റ്റമർ കംപ്ലയിൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല, നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അങ്ങനെ കിട്ടിയൊരു കംപ്ലയിൻ്റാണ്. അപ്പോൾ അതിൻ്റെ നമുക്ക് സ്ലോ ഈ കാർബറേറ്റർ അഴിക്കാതെ തന്നെ സ്ലോ സ്പീഡും കാര്യങ്ങളും ആ ട്യൂണിങ്ങിലേക്ക് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ സ്ലോ സ്പീഡ് സെറ്റ് ചെയ്ത് നോക്കാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ കാർബറേറ്റർ ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കാം, അത്രയും ചെയ്താൽ മതി. കാരണം ഞാൻ വണ്ടി അത്യാവശ്യം പഴക്കമുണ്ട്. തന്നെയല്ല ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു കംപ്ലയിൻറ്റ് കാർബറേറ്റർ കംപ്ലയിൻറ്റ് മേജറായിട്ടുള്ളൊരു തലവേദനയായിട്ട് നിൽക്കുന്ന സമയമാണ്. കാരണം പെട്രോളുമായി റിലേറ്റഡ് ആയിട്ട് വന്നൊരു പ്രോബ്ലമാണ്, ഒട്ടുമിക്ക വണ്ടികൾക്കും തന്നെ കംപ്ലയിൻ്റ് ആണ്. അപ്പോൾ പരമാവധി അഴിക്കാത്ത രീതിയിൽ ഞാനത് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. കറക്റ്റ് ചെയ്യുക, സ്ലോ സ്പീഡിലൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഐഡ്ലിംഗ് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് ചെയ്തിടാം. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓയിൽ അഴിച്ച് നോക്കുമ്പോൾ അതിനകത്ത് ഓയിലിൻ്റെ അളവ് വളരെ കുറവാണ്. ആകെ കൂടി ശരിക്കും പറഞ്ഞാൽ ഒരു 50 മില്ലി ഓയിലോ നിലവിൽ എൻജിനിലുള്ളൂ. അപ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് എൻജിനുണ്ടാവും. അപ്പോൾ ഈ ഓഫായി പോണതിൻ്റെ ഒരു റീസൺ ചിലപ്പോൾ ഒരു പക്ഷേ അതും കൂടി ആവാം. അപ്പോൾ നമ്മൾ എൻജിൻ ഓയിലൊക്കെ ഒന്ന് ഒഴിച്ചതിന് ശേഷമാണ് ട്യൂൺ ചെയ്യുക. അപ്പോൾ വ്യത്യാസം വരുമെന്ന് വേണം വിചാരിക്കാൻ. കാരണം വെച്ചാൽ ഓയിൽ ലെവൽ ഇത്രയും കുറഞ്ഞ് ഓടുമ്പോൾ സ്വാഭാവികമായിട്ടും സിലിണ്ടർ പിസ്റ്റണൊക്കെ നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടാവാൻ 99% സാധ്യതയുണ്ട്. കാരണം ഞാൻ ഓയിൽ ലൂബ്രിക്കേഷൻ കിട്ടില്ല, തന്നെയല്ല ഹീറ്റിംഗ് റെസിസ്റ്റൻസ് നടക്കില്ല, എൻജിൻ നല്ല രീതിയിൽ ചൂടാവും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തേയ്മാനം പിസ്റ്റണും സിലിണ്ടറിനൊക്കെ വന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് പുറമേ നമ്മൾ ഏകദേശം ഒരു ഇത് പറയണതാണ്. കോമൺ ആയിട്ട് ഒട്ടുമിക്ക വണ്ടികളിലും കാണുന്നൊരു പ്രോബ്ലമാണ് ഇങ്ങനത്തെ ഓയിൽ കുറഞ്ഞു ഓടിക്കഴിഞ്ഞാൽ സിലിണ്ടർ പിസ്റ്റൺ കംപ്ലൈൻറ്റ് വരാന്നുള്ളത്. അത് നമുക്ക് ഈ വണ്ടിക്കും വരാൻ സാധ്യത കൂടുതലാണ്. കാരണം അത്രയ്ക്കും ഓയിൽ ലെവൽ കുറവിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അത് ഉണ്ടായില്ല, പുകയുടെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഏകദേശം ഒരു 1000 കിലോമീറ്റർ, ഏതാണോ ഫസ്റ്റ് തന്നെ. ഇപ്പോൾ ഓട്ടം കൂടുതലുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ 1000 കിലോമീറ്ററിന് 8-10 ദിവസം കൊണ്ടൊക്കെ വരും. നേരെ മറിച്ച് ഓട്ടം കുറവുള്ള വണ്ടിയാണെങ്കിൽ പോലും ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ എഞ്ചിൻ ഓയിൽ നമ്മൾ കയറ്റിയിട്ട് ഓയിൽ ലെവൽ എത്രത്തോളം കുറയുന്നുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് നമ്മളത് ചെക്ക് ചെയ്ത് നോക്കണം. കാര്യമായിട്ട് കുറഞ്ഞു പോകണമെങ്കിൽ നമ്മളത് ക്ലിയർ ചെയ്തില്ല എന്ന്, അല്ലാതെ ക്ലിയർ ചെയ്തില്ലെങ്കിൽ പോലും തന്നെയല്ല, ഇനിയിപ്പോൾ ഓയിൽ ടോപ്പപ്പ് ചെയ്ത് ഉപയോഗിച്ചില്ലെങ്കിൽ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ വരും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. അത് വളരെ ഗൗരവത്തിലെടുക്കുക, അതല്ലെങ്കിൽ എഞ്ചിൻ ഓൾറെഡി കംപ്ലൈൻറ്റിലേക്ക് പോകും. പിന്നെ ഓൾറെഡി ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്, ആക്സിലേറ്റർ ടൈറ്റ് ഉണ്ട്. അപ്പോൾ അത് മാറ്റിനേസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തി ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം, എസ്റ്റിമേറ്റ് കൂടി ഇട്ടേക്കാം. അപ്പോൾ എസ്റ്റിമേറ്റ് കൂടി നോക്കണം കേട്ടോ. എന്നിട്ട് വേണം ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ട്. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.